തലസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരമടക്കം ആശങ്ക വിതയ്ക്കുമ്പോൾ അനാസ്ഥ തുടർന്ന് തിരുവനന്തപുരം നഗരസഭ. നഗരസഭാ പരിധിയിൽ ഇതുവരെയും ആരോഗ്യ സമിതി രൂപീകരിച്ചിട്ടില്ല. കേരള പൊതുജന ആരോഗ്യ നിയമപ്രകാരം തദ്ദേശ സ്ഥാപനങ്ങൾ ആരോഗ്യ സമിതി രൂപീകരിക്കണം എന്നിരിക്കെയാണ് നഗരസഭയുടെ അലംഭാവം.
തലസ്ഥാനം രോഗഭീതിയിൽ നിൽക്കുമ്പോഴാണ് നിയമങ്ങൾ പാലിക്കാതെയുള്ള നഗരസഭയുടെ നിസ്സംഗത എന്ന വിമർശനമാണ് ശക്തമാകുന്നത്. പൊതുജനാരോഗ്യ നിയമം 2023 പ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തങ്ങളുടെ പരിധിയിൽ വരുന്ന ആരോഗ്യ സ്ഥാപനങ്ങളിലെ അധികാരികളെയും തദ്ദേശ സ്ഥാപനങ്ങളിലെ അധികാരികളെയും ഉൾപ്പെടുത്തി പൊതുജനാരോഗ്യ സമിതി രൂപീകരിക്കേണ്ടതുണ്ട്. എന്നാൽ തിരുവനന്തപുരം നഗരസഭയിൽ ഇതുവരെ സമിതി രൂപീകരിക്കാത്തത് ഗുരുതര വീഴ്ചയെന്നാണ് വിലയിരുത്തൽ.
DMO ഉൾപ്പെടെ DMO ഓഫീസിൽ നിന്ന് നിരവധി കത്തുകൾ ഇത് പൊതുജനാരോഗ്യ സമിതി രൂപീകരിക്കണമെന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു നിയമം. അത് അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആ സ്ഥാപനത്തിലെ അധ്യക്ഷന്മാർ അതിൻ്റെ ചെയർമാൻമാരായിക്കൊണ്ടാണ് ആ സമിതി രൂപീകരിച്ചിട്ടുള്ളത്. Kerala ത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനിലും ഒക്കെ ഇത് രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞു. തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളും അത് രൂപീകരിച്ചു. പക്ഷേ ഇത്രയും മാരകമായ നിരവധി അസുഖങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ പോലും ഈ ലാഘവത്തോടുകൂടി തിരുവനന്തപുരം നഗരസഭ ഈ വിഷയത്തെ കൈകാര്യം ചെയ്തു. കുറ്റകരമായ അനാസ്ഥയാണ്. നിരവധിയായ അസുഖങ്ങളാണ് ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കൃത്യ നിർവഹണം നടത്താത്ത ഈ മേയർ തൽസ്ഥാനത്തിരിക്കാൻ അർഹയല്ല. പൊതുജനങ്ങളെ ആരോഗ്യത്തെ സംബന്ധിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾ ഉള്ള സമയത്താണ്. അതുകൊണ്ട് അടിയന്തരമായി ഇത് നടപ്പാക്കണം, ഈ സമിതികൾ രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുള്ളത്.
തിരുവനന്തപുരം ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ ആരോഗ്യ സമിതികൾ രൂപീകരിച്ചിട്ടുണ്ട്. നഗരസഭയ്ക്കുള്ളിൽ 16 പൊതുജനാരോഗ്യ സമിതികളാണ് രൂപീകരിക്കേണ്ടത്. എന്നാൽ ഒരു സമിതി പോലും രൂപീകരിച്ചിട്ടില്ല. നേട്ടങ്ങളുടെ അവകാശവാദങ്ങൾക്കിടയിൽ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള ഇടപെടൽ നഗരസഭാ അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ലെന്നാണ് വിമർശനം. ജനം, തിരുവനന്തപുരം.